കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375.
പാഞ്ഞാൾ ചലഞ്ചർ സിറ്റി ക്ലബ്ബ് സംഘടിപ്പിച്ച ശ്രീപുഷ്കരം ഫുട്ബോൾ സൂപ്പർ ലീഗ് സീസൺ 6 സമാപിച്ചു. ഫൈനൽ മത്സരത്തിൽ സ്ട്രൈക്കേഴ്സ് FC വിജയികളായി.
60-ഓളം പ്ലേയേഴ്സ് ആറ് ടീമുകളിലായി മത്സരിച്ച പോരാട്ടത്തിൽ ഹൊറിസോൺ എഫ്സിയെ സ്ട്രൈക്കേഴ്സ് എഫ്സി പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പരാജയപ്പെടുത്തി. സമ്മാനദാന ചടങ്ങിൽ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് അംഗം സന്ദീപ് കോന്നനാത്ത്, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് അംഗം മുഹ്യുദ്ദീൻ ആറ്റൂർ എന്നിവർ പങ്കെടുത്ത് ട്രോഫികൾ സമ്മാനിച്ചു.
ഒരു കളിയെ ഇത്രമേൽ സ്നേഹിച്ച് പല പ്രായ ഭേദമുള്ള ഇവിടെ എത്തിച്ചേർന്ന മുതിർന്നവർ ഉൾപ്പെടെ കുട്ടികളായിട്ടുള്ള ആളുകൾ വരെയുള്ള ഇതിന്റെ സംഘാടകരും മുന്നിലും പിന്നിലും പ്രവർത്തിച്ച ആളുകൾ, വലിയ ഒരു സ്നേഹം നിറഞ്ഞ വേദിയായിട്ട് തന്നെയാണ് ഞാനിതിനെ കാണുന്നത്. കാരണം പന്ത് കളിയെ സ്നേഹിക്കുന്ന ഒരു തലമുറ അവശേഷിക്കുന്ന പ്രദേശങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായി നിലവിൽ ശ്രീപുഷ്കരൻ നിൽക്കുന്നുണ്ട്. അതിന് പ്രോത്സാഹനം നൽകുന്ന ഈ നാടിന് ഹൃദയത്തിന്റെ ഭാഷയിൽ ഈ ഒരു അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം നാലാൾ കൂടുന്ന വേദികളെയൊക്കെ ചുരുക്കിക്കൊണ്ട് അവനവന്റെ മക്കളെ വീട്ടിലേക്ക് ഒതുക്കുന്ന രക്ഷിതാക്കൾക്ക് അങ്ങനെയല്ല ഈ നാട്ടിലേക്ക് ഈ കുട്ടികൾ ഇറങ്ങി വരേണ്ടതും ഏകോദര സഹോദരങ്ങളെ പോലെ ഒരമ്മ പെറ്റ മക്കളെ പോലെ ഈ കാൽപന്തിന് പിറകിൽ ഇവർ അണിനിരക്കുന്ന കാലത്ത് ഇങ്ങനെയാണ് ഈ നാട്ടിൽ ജീവിക്കേണ്ടത് എന്നും പഠിപ്പിക്കുന്ന, ലഹരിക്കെതിരായിട്ടുള്ള ഒരു സന്ദേശം നൽകുന്ന ഈ കായിക വിനോദത്തിന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച ഓരോ ആളുകളെയും ഈ അവസരത്തിൽ പാഞ്ഞാൾ പഞ്ചായത്തിലെ മെമ്പർ എന്ന നിലയ്ക്ക് എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് ജയിച്ച് കപ്പുയർത്തുന്നവരും പോരാടി ജയത്തോടൊപ്പം പോരാടി മത്സരിച്ചവരും ഈ ലീഗിൽ പങ്കെടുത്ത ഓരോ കളിക്കാർക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇതിന്റെ സംഘാടകർ ഫസൽ ഉൾപ്പെടെയുള്ളവരോടുള്ള എന്റെ നന്ദിയും കൃതജ്ഞതയും രേഖപ്പെടുത്തിക്കൊണ്ട്.
നാട്ടിലെ പഴയകാല കളിക്കാരനും നിലവിൽ സംസ്ഥാന തലങ്ങളിൽ വെറ്ററൻസ് താരം മൊയ്തുട്ടി തങ്കനെയും നാഷണൽ ലെവൽ റഫറി താഹിർ പാറപ്പുറത്തെയും അനുമോദിച്ചു. സംഘാടക സമിതി അംഗങ്ങളായ K K Fasalu, P H Ashiq, K H Ashraf, A M Manaf, Faisal തുടങ്ങിയവർ സംസാരിച്ചു. ഫുട്ബോൾ ലീഗിലെ മികച്ച കളിക്കാരൻ കെ ജെ അജ്മൽ, മികച്ച ഫോർവേഡ് പി എ റഹീസ്, മികച്ച ഡിഫൻഡർ പി എം മുസ്തഫ, മികച്ച ഗോൾ കീപ്പർ ഫസലു, കൂടുതൽ ഗോൾ നേടിയ താരം കെ എൻ നിഹാദ് എന്നിവർക്ക് ഉപഹാരവും നൽകി. ഫൈനലിന് മുന്നോടിയായി 15 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ സൗഹൃദ മത്സരവും സംഘടിപ്പിച്ചു. Right vision news, Panjal.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. +2, ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ www.bridco.co.in. Bridco and Bridco.
JRJ Complex, Main Road, Ottapalam.